മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, കടന്നുപോയ വഴികളും വന്നു ചേരുന്ന മനുഷ്യരും തന്നുപോയ നഷ്ടങ്ങളും ഇറങ്ങിപ്പോയ സമയവുമൊക്കെ പാഠങ്ങളാണ്. ഓരോരുത്തരുടെയും ജീവിത പാഠങ്ങൾ. ഭയപ്പെടേണ്ടത് ശത്രുക്കളെയല്ല, സ്നേഹിക്കുന്നവരെയാണ്. കാരണം മറ്റാരേക്കാളും നിങ്ങളെ തളർത്താനും തകർക്കാനും അവർക്ക് കഴിയും. നിങ്ങൾ ദിവസവും ചെയ്യുന്ന ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ മാറ്റം വരുത്താതെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തുക അസാധ്യമാണ്. അതിരുകൾ ആവശ്യമാണ്. അത് അഹങ്കാരമല്ല. അനുവദിക്കാതെ മറ്റൊരാളും നിങ്ങളിൽ അധികാരം കാണിക്കില്ല. ഭക്തരെ, നിങ്ങൾ ഒരാളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ കാലവും ദൂരവും അതിന് തടസ്സമാകില്ല. സമയം നിങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. നിങ്ങൾക്ക് സമയമില്ല എന്ന് പറയുന്നത് നിങ്ങൾ വേണ്ട എന്ന് പറയുന്നതിന് തുല്യമാണ്. ഭക്തരെ, നിശബ്ദതയും പുഞ്ചിരിയും രണ്ട് ശക്തമായ ഉപകരണങ്ങളാണ്. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പുഞ്ചിരിക്കും പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ നിശബ്ദതയ്ക്കും കഴിയും. അവർ ഇല്ലെങ്കിൽ നിങ്ങളെങ്ങനെ ജീവിക്കും എന്ന് ചിന്തിക്കുന്നതിന് പകരം ആരില്ലെങ്കിലും നിങ്ങൾക്ക് ജീവിച്ചേ മതിയാകൂ എന്ന മനോഭാവത്തിൽ നിന്നുമാണ് നിങ്ങൾ ജീവിതം തൊട്ടറിയുന്നത്. ഭക്തരെ, ചിന്തകളും ജലവും എപ്പോഴും ശുദ്ധമായിരിക്കണം. മലിനമായ ജലം ആരോഗ്യത്തെ നശിപ്പിക്കുന്നു. മലിനമായ ചിന്തകൾ ജീവിതത്തെ നശിപ്പിക്കുന്നു. ഭക്തരെ, മരിച്ചു പോകാൻ ജീവനറ്റു പോകണമെന്നില്ല. ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ അത്രമേൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർ നിങ്ങളെയൊക്കെ മാറ്റി നിർത്തിയാൽ മതി. ചില സമയത്ത് ചില കാര്യങ്ങൾ നിങ്ങളെ വല്ലാതെ വേദനിപ്പിക്കും. പക്ഷേ ആ വേദന നിങ്ങൾക്ക് നൽകുന്നത് ജീവിതത്തിലെ വലിയൊരു പാഠമായിരിക്കും. എന്തിനെയാണോ നിങ്ങൾ ഭയക്കുന്നത് അതിനെതിരെ തന്നെ നിങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങണം. കാരണം ചിന്തയിലൂടെയല്ല, പ്രവൃത്തിയിലൂടെയാണ് ആത്മവിശ്വാസവും ധൈര്യവും വളർന്നു വരുന്നത്. കാലിൽ തറച്ച മുള്ള് ശ്രദ്ധയോടെ നടക്കാൻ പഠിപ്പിക്കും. മനസ്സിൽ തറച്ച മുള്ള് എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിക്കും. ഭക്തരെ, ഒരു മനുഷ്യൻ തോറ്റുപോകുന്നത് അവൻ സ്നേഹിച്ച മനുഷ്യരാൽ ചതിക്കപ്പെടുമ്പോഴാണ്. ഭക്തരെ, ഒരാളെക്കുറിച്ചോർക്കാൻ അയാളോട് അനുവാദം ചോദിക്കേണ്ട എന്നതാണ് ഈ ഭൂമിയിലെ ഏറ്റവും മനോഹരമായ അവകാശം. എല്ലാവരും ദേഷ്യപ്പെടുന്നത് ദേഷ്യം കൊണ്ട് തന്നെ ആവണമെന്നില്ല, ഉള്ളിലെ സങ്കടങ്ങൾ കൊണ്ടുമാവാം. മനുഷ്യബന്ധങ്ങൾ പക്ഷികളെ പോലെയാണ്. നിങ്ങൾ മുറുകെ പിടിച്ചാൽ അത് ചത്തുപോകും. നിങ്ങൾ അയവിൽ പിടിച്ചാൽ അത് പറന്നു പോകും. എന്നാൽ സ്നേഹത്തോടെ പരിചരിച്ചു പിടിച്ചാൽ അത് നിങ്ങളോടൊപ്പം എപ്പോഴുമുണ്ടാകും. ഭക്തരെ, ഒരു മനുഷ്യ ശരീരത്തിലെ ഏറ്റവും മനോഹരമായ ഭാഗം ഹൃദയമാണ്. അത് ശുദ്ധമല്ലെങ്കിൽ പിന്നെ തിളങ്ങുന്ന മുഖം കൊണ്ട് ഒരു പ്രയോജനവുമില്ല.
നിശ്ചയദാർഢ്യത്തിന്റെ കരുത്താണ് മനുഷ്യന് ഊർജം പകരേണ്ടത്. പ്രായവും കാലവുമൊന്നും അതിന് തടസ്സമാകുന്നില്ല. ഭക്തരെ, കുന്നോളം സ്നേഹം ഉള്ളിലുണ്ട് എന്ന് പറയുന്നവരേക്കാൾ നല്ലത് കടുകോളം സ്നേഹം പ്രവൃത്തിയിൽ കാണിക്കുന്നവരെ വിശ്വസിക്കുക എന്നതാണ്. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി സ്വയം നന്നാവാൻ നോക്കുന്നവനേക്കാൾ തരം താഴ്ന്നവർ വേറെയില്ല. ഭക്തരെ, മനുഷ്യജീവിതത്തിലെ ചില സത്യങ്ങൾ പലപ്പോഴും വിചിത്രമാണ്. ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ എപ്പോഴും ഒന്നിച്ചുണ്ടാകാറില്ല. ഒന്നിച്ചു കഴിയുന്നവരുടെ ഇടയിൽ പലപ്പോഴും ആത്മാർത്ഥമായ സ്നേഹവും ഉണ്ടാകാറില്ല. ഒരു മനുഷ്യൻ വീഴുന്നത് വലിയ കുന്നുകൾ തട്ടിയല്ല, ചെറിയ കല്ലുകൾ തട്ടിയാണ്. നല്ല ശീലങ്ങൾ പിന്തുടരാൻ ആദ്യം കുറച്ച് പ്രയാസം തോന്നുമെങ്കിലും പതിയെ നിങ്ങളുടെ മനസ്സ് അതിനോട് പൊരുത്തപ്പെടും. എല്ലാ ഭക്തർക്കും ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.